അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൊരു പുതിയ വിഷയവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിലുള്ള യുവതി യുവാക്കൾ വിവാഹം കഴിക്കാൻ മടിക്കുന്നു. ഒരു പുതിയൊരു കോൺസെപ്റ്റ്, ലിവിങ് ടുഗദർ എന്നൊരു കോൺസെപ്റ്റാണ് പലരും വലിയ താല്പര്യത്തോടെ ചർച്ച ചെയ്യുന്നത്. അത് പ്രയോഗവൽക്കരിക്കുമ്പോഴുണ്ടാകുന്ന ഗുണദോഷങ്ങളെപ്പറ്റി പലരും ചിന്തിക്കുന്നില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. കാരണം വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും അമ്മായിമ്മ, നാത്തൂൻ പോര്, ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ, ഭർത്താവിനെ എപ്പോഴും അനുസരിക്കേണ്ട അവസ്ഥ, ഇങ്ങനെ ഒട്ടേറെ പ്രയാസങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നെന്ന കാരണം കൊണ്ട് സ്വതന്ത്രരായിക്കൊണ്ട് ലിവിങ് ടുഗദർ, ഇഷ്ടമുള്ള ആളെ കൂടെ കുറച്ചു കാലം ജീവിക്കുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് മടുക്കുമ്പോൾ വേറൊരാളെ കൂടെ ജീവിക്കുന്നു. ഇങ്ങനെ ആളുകൾ മാറി മാറി ജീവിക്കുന്നു. അതിനിടയ്ക്ക് പലപ്പോഴും ഗർഭിണിയാകുന്നു. കുട്ടികളാകുമ്പോൾ ആ കുട്ടികളെ സ്വന്തം കുട്ടിയെ പോലെ നോക്കാൻ കഴിയാത്ത അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ അത്തരം കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതൊക്കെ നിരീക്ഷിക്കാൻ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ കൾച്ചർ കടന്നു വരുന്നേ ഉള്ളൂ. എന്നാൽ ഈ കൾച്ചർ പത്ത് നാൽപ്പത് വർഷം മുമ്പ് തന്നെ പ്രയോഗവൽക്കരിച്ച ഒരു വലിയ സമൂഹം യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്. അവിടെ ഈ ഒരു കൾച്ചർ കൊണ്ടുണ്ടായിട്ടുള്ള ദോഷങ്ങളെപ്പറ്റി അവർ വാചാലരാണ്. കാരണം മനുഷ്യർ കുടുംബത്തോടെ ജീവിക്കേണ്ടവരാണ്. എല്ലാ മതസമൂഹ സമുദായങ്ങളും മനുഷ്യരെ ഒരു കുടുംബത്തോടെയാണ് കാണുന്നത്. മനുഷ്യർ ഒരു കുടുംബമായി ജീവിക്കണം എന്നുള്ളതാണ് പഠിപ്പിക്കപ്പെടുന്നത്. അപ്പം ഭാര്യ, ഭർത്താവ്, മക്കൾ എന്ന് പറയുന്ന ഒരു കുടുംബ സംവിധാനമില്ലാത്ത ഒരു അവസ്ഥയാണ് ലിവിങ് ടുഗദറിലുള്ളത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ കാണാം, ഒരു സ്ത്രീക്ക് മൂന്നോ നാലോ കുട്ടികളുണ്ടെങ്കിൽ പലപ്പോഴും ആ നാല് കുട്ടികളും നാല് ഭർത്താക്കന്മാർ എന്ന് പറയാൻ കഴിയില്ല, നാല് മനുഷ്യരായിരിക്കും. അവർ കൂടെ കുറച്ചു കാലം ജീവിച്ചു, ഗർഭിണിയായി, അത് ചിലപ്പോൾ അബോർഷൻ ചെയ്യും. ഇനി കുട്ടിയെ പ്രസവിക്കണം എന്ന് പറഞ്ഞാൽ പ്രസവിക്കും. പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ വളർത്താനോ നോക്കാനോ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അത് ഗവൺമെൻറ് ഏൽപ്പിക്കും, ഗവൺമെൻറ് ഏറ്റെടുക്കും. അങ്ങനെ ഒരു രൂപ ഒരു രൂപത്തിലാണ് അവിടെ കാണുന്നത്. ഇങ്ങനെ ഒരു വലിയ കാലഘട്ടം കഴിയുമ്പോഴേക്ക് ഇപ്പോൾ ഒരു നാൽപ്പത് മുപ്പത് വയസ്സ് പ്രായമുള്ള ഒരു യൂറോപ്യൻ രാജ്യങ്ങളെ മനുഷ്യന്മാരെ പരിശോധിച്ചാൽ ഇവരൊക്കെ തന്നെ തന്തയില്ലാത്തവരായിരിക്കും. വലിയ ഖേദമാണ്. നമ്മുടെ നാട്ടിൽ തന്തയില്ലാത്തവൻ എന്ന വാക്ക് തന്നെ എത്രത്തോളം ചീത്ത വാക്കായിട്ടാണ് നാം കാണുന്നതെങ്കിൽ അവിടെയുള്ള മനുഷ്യർ അങ്ങനെയായി മാറിയിരിക്കുന്നു. ഈ ലിവിങ് ടുഗദറിൻ്റെ വലിയൊരു പ്രത്യാഘാതമായിട്ട് കാണണം ഇതിനെ. ഒരുപക്ഷെ വിവാഹ ജീവിതം ഈ പ്രായത്തിൽ വേണ്ട എന്ന് വെക്കുകയും ഈ രൂപത്തിൽ ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ ഇഷ്ടം പോലെ സഹവസിച്ച് അങ്ങനെ ജീവിച്ച് ഈ ഒരു കാലഘട്ടം ഇങ്ങനെ കടന്നു പോകുന്നതിൽ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട് എന്ന് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല.
എന്ന് വെച്ചാൽ സ്ത്രീ പീഡനം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടും എന്നുള്ളതാണ് പൊതുവെ പറയാറുള്ളത്. പക്ഷേ ഇങ്ങനെ ലിവിങ് ടുഗദർ ആണെങ്കിൽ അടി കിട്ടാനുള്ള സാധ്യത മറ്റേതിനേക്കാൾ കൂടുതലാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു ഭർത്താവ് ഭാര്യ എന്ന ബന്ധം നിലനിൽക്കുമ്പോൾ അവിടെ അളിയൻ, അതുപോലെ ഫാദർ ഇൻ ലോ തുടങ്ങിയ ഒട്ടേറെ മറ്റ് വ്യക്തിത്വങ്ങളൊക്കെ തന്നെ ഉള്ള ഒരു ചട്ടക്കൂടിലാണ് അവരുള്ളത്. ഇപ്പോൾ ഇവിടെ ഭാര്യയും ഭർത്താവും ഇല്ല, ഒരു ആണും പെണ്ണും മാത്രമാണ്. അവർ തമ്മിൽ തർക്കങ്ങളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന തർക്കങ്ങളുണ്ടാകുന്ന പര്യവസാനം അത് അടിപിടിയിൽ കലാശിക്കുമ്പോൾ ഒരു ആരോഗ്യമുള്ള അളിയനും ഒരു ഫാദർ ഇൻ ലോ ഒക്കെ ഉണ്ടെങ്കിൽ കാണിക്കുന്ന സൂക്ഷ്മത പലപ്പോഴും ലിവിങ് ടുഗദറിൽ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആരെയും ഭയക്കാനില്ല. അപ്പം സ്ത്രീ പീഡനം വല്ലാതെ വർദ്ധിക്കുന്നു. സ്ത്രീയെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യം അതും ഒട്ടേറെ വർദ്ധിക്കുന്നു. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ജീവിതം കൂടുതൽ ദുസ്സഹമാകുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഇനി നാൽപ്പത് അമ്പത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭർത്താവില്ല, പ്രസവിച്ചിട്ടുണ്ട്, പക്ഷേ മക്കൾ തൻ്റെതല്ല, മക്കൾ എവിടെയോ വളർന്നു, ആരുടെയോ കൂടെ വളർന്നു. ആ വളർന്നു വരുന്ന മക്കൾ ആരുടെയോ ആളാണ്, നമ്മുടേതല്ല. ഈ ഒരു ഒറ്റപ്പെടൽ, വാർദ്ധക്യത്തിലുള്ള ഒറ്റപ്പെടൽ, ഇതാണ് ഏറ്റവും വലിയ വേദന. നോക്കൂ, വിവാഹ ജീവിതം ഓരോ ആണിൻ്റെയും പെണ്ണിൻ്റെയും ഉള്ളിലുണ്ടാകുന്ന ഒരു അഭിമാനബോധം, അതിലപ്പുറത്തേക്ക് ഒരു ആത്മവിശ്വാസം, അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസം അർപ്പിച്ചുള്ള ജീവിതം, ഈ ജീവിതം മനുഷ്യന് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റേത് ഒരു അൺസർട്ടനിറ്റി, ഒരു അൺസർട്ടനിറ്റി, ഒരു അരക്ഷിതാവസ്ഥ, ഇതാണ് ലിവിങ് ടുഗദറിൻ്റെ പര്യവസാനം. പലപ്പോഴും ഇത് മനസ്സിലുണ്ടാക്കുന്ന ഖേദം അല്ലെങ്കിൽ അനാഥത്വ ബോധം, ഇത് ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിക്കുന്നതല്ലാതെ ഒരിക്കലും സമാധാനമുള്ള ഒരു പര്യവസാനം ഈ വിഷയത്തിൽ ഉണ്ടാവുന്നില്ല. ഇങ്ങനെ നോക്കുമ്പോൾ കുടുംബജീവിതം എന്നുള്ളത് അതിൽ പറഞ്ഞു കേൾക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിലേറെ പ്രശ്നങ്ങളുള്ളത് ലിവിങ് ടുഗദറിലാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു സമൂഹത്തിൻ്റെ കുടുംബ ആ ഒരു കെട്ടുറപ്പ് നഷ്ടപ്പെട്ട് അങ്ങേയറ്റം തന്തയില്ലാത്ത കുറേ വ്യക്തികളുടെ ഒരു സമൂഹമായി മാറുന്നതിന് ലിവിങ് ടുഗദർ എന്ന കൾച്ചർ ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ സാക്ഷ്യം വഹിക്കുമ്പോൾ പല പെൺകുട്ടികളും അവർ വിവാഹപ്രായമാകുമ്പോൾ ഇപ്പോൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, അവർ വിവാഹം കഴിക്കാൻ തിരഞ്ഞെടുക്കുന്നത് കുടുംബമുള്ള ആളുകളെയാണ്, കുടുംബമുള്ള പുരുഷന്മാരെയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അനാഥത്വം അനുഭവിച്ച വേദനയിൽ നിന്നും കുടുംബത്തിൻ്റെ വില മനസ്സിലായിരിക്കുന്നു. ഏതുപോലെ കണ്ണില്ലാത്തവനെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും, അല്ലെങ്കിൽ കണ്ണ് നഷ്ടപ്പെട്ടാൽ മാത്രമേ കണ്ണിൻ്റെ വില അറിയൂ എന്ന രൂപത്തിൽ കുടുംബമുള്ള ജീവിതം ഉണ്ടാകുന്ന സുഖവും സംരക്ഷണവും സമാധാനവും നഷ്ടപ്പെടുമ്പോഴാണ് വാസ്തവത്തിൽ ഇത്രയും വലിയ അപകടത്തിൽ അകപ്പെട്ടു എന്ന് ബോധ്യപ്പെടുന്നത്. ഏതായാലും യുവത്വത്തിൻ്റെ ചോരത്തളുപ്പിലെടുക്കുന്ന പല തീരുമാനങ്ങളും പിന്നീട് വലിയ ഖേദത്തിന് കാരണമാകാറുണ്ട്. അത് ഏറ്റവും വലിയ ഖേദം ഇന്ന് നമ്മുടെ നാട്ടിൽ അങ്ങനെ ആയിട്ടില്ല. പക്ഷേ ഈ ഒരു സംസ്കാരം നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇന്ന് യൂറോപ്പിനെ എത്രത്തോളം മനുഷ്യരെ കൊണ്ടെത്തിച്ചോ അത്രയും ഭയാനകരമായ ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കും. ആ അവസ്ഥ ഇല്ലാതിരിക്കാൻ മനുഷ്യന് കുടുംബത്തോടെ ജീവിക്കുന്നവരെ ചിന്തിക്കുകയും ഒരു കുടുംബിനിയായിക്കൊണ്ട് ഒരു കുടുംബനാഥനായിക്കൊണ്ട് ആണും പെണ്ണും ജീവിക്കുന്നത് മാത്രമാണ് സുരക്ഷിതമായ ജീവിതമെന്നും, അങ്ങനല്ലാത്ത പക്ഷം തന്തയില്ലാത്തവന്മാരുടെ സമൂഹമായി സമൂഹം മാറിപ്പോകുമ്പോൾ സമൂഹം വല്ലാത്തൊരു അപകടം പിടിച്ചൊരവസ്ഥയിലേക്ക് മാറിപ്പോകുന്നുണ്ട്. ഇത്തരം അവ അപകടം പിടിച്ച അവസ്ഥ സംഭവിക്കാതിരിക്കാൻ ഓരോ മനുഷ്യരും പ്രത്യേകിച്ച് യുവതി യുവാക്കളും ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കൂട്ട് ആവശ്യമുള്ളത് വാർദ്ധക്യത്തിലാണ്. ആ വാർദ്ധക്യത്തിൽ അന്നേരം കൂട്ട് തേടാൻ പോയിട്ട് കാര്യമില്ല. ആദ്യമേ നേടിയ ഒരു കൂട്ടിൻ്റെ കൂടെ ജീവിച്ച് ആ വാർദ്ധക്യമാകുമ്പോഴേക്ക് ആ കൂട്ട് അത്രയും കാലം ജീവിച്ച അനുഭവത്തിലൂടെ നേടുന്ന വിശ്വാസം, അർപ്പണബോധം, ആ അർപ്പണബോധം വാർദ്ധക്യത്തിൽ ഒരു വലിയൊരു സഹവാസവും അതേപോലെ തന്നെ സഹവർത്തിത്വവും ആവശ്യമുണ്ട്. ഇത് വാർദ്ധക്യമായ സമയത്ത് ആരെങ്കിലും അന്വേഷിച്ചിട്ട് കാര്യമില്ല. ചെറുപ്പത്തിലെ ആ ഒരു കൂട്ട് നേടിയിരിക്കണം. ഇതൊക്കെ വൈവാഹിക ജീവിതം കൊണ്ട് മാത്രം കിട്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഒരു താൽക്കാലികമായ സുഖഭോഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിനെ കൂടുതൽ അതിന് പകരം മൊത്തം ജീവിതത്തിൻ്റെ സുരക്ഷയെ ദീർഘവീക്ഷണത്തോടെ കാണാൻ കഴിയുന്നൊരു വ്യക്തി വിവാഹ ജീവിതം മാത്രമേ തിരഞ്ഞെടുക്കുള്ളൂ എന്നും, ലിവിങ് ടുഗദർ താൽക്കാലികമായ കുറേ സുഖഭോഗങ്ങൾക്കും കുറേ ഗുണങ്ങളുമൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും അതുണ്ടാക്കുന്ന വേദനയും അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളും കഷ്ടങ്ങളും ഒക്കെ തന്നെ കരഞ്ഞു തീർക്കാൻ മാത്രമുള്ള ഒരു അനാഥത്വം സംഭവിക്കുന്നത് മാത്രമല്ല, പ്രസവിക്കപ്പെടുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളും വലിയ പ്രശ്നങ്ങളാണ് എന്നുള്ളതിനെ പറ്റി ചിന്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നമ്മുടെ സമൂഹം ഒരു വ്യക്തിയല്ല, ഒട്ടേറെ കുടുംബങ്ങളാൽ സമൃദ്ധമാകേണ്ടതാണ്. അല്ലാതെ കുറേ തന്തയില്ലാത്ത കുട്ടികൾ വളർന്നു വരുന്ന ഒരു അവസ്ഥയായി പോകരുത്. ഇത് നാടിൻ്റെ കേടാണ് എന്ന് തിരിച്ചറിയുക. നമ്മൾക്ക് വേണ്ടത് സമാധാനമുള്ള, അഭിമാനമുള്ള, ഐശ്വര്യമുള്ളൊരു സമൂഹമായിരിക്കണം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം ഏത് രൂപത്തിലാക്കണം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഏതായാലും ലിവിങ് ടുഗദർ ഒരു അപകടം പിടിച്ച തീരുമാനവും താൽക്കാലികമായ കുറേ സുഖങ്ങളും ജീവിതകാലം മുഴുവൻ കുറേ വേദനകൾ മാത്രമാണ് സമ്മാനിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞിട്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.